Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഈ ആദ്യം കാണിക്കുന്നതുണ്ടല്ലോ, നമ്മൾ സവോള അരിയുമ്പോൾ കണ്ണെരിയാതിരിക്കാനുള്ളൊരു വഴിയാണ് കേട്ടോ. അതായത് ഈ കത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് അരിയുക. ഞാൻ അരിഞ്ഞ് പകുതി ആയപ്പോഴാണ് കേട്ടോ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ കാണിച്ചു തരാൻ പറ്റാഞ്ഞത്. ചൂടാക്കാന്ന് വെച്ചാൽ ചെറിയൊരു ചൂട് കേട്ടോ, ഇളം ചൂട് മതി. അപ്പോൾ ഞാൻ ആ ഒരു സവോള അരിഞ്ഞപ്പോൾ എനിക്കത് കണ്ണ് നീറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ രാത്രി കിടക്കുന്ന സമയത്ത് ഈ പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റും അതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഈ സവോള അതിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നമ്മുടെ കിച്ചണിൻ്റെ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ അതിരിക്കുന്നിടത്തും പിന്നെ അതുപോലെ പാത്രം കഴുകുന്നിടത്തും പാത്രം നിങ്ങളിങ്ങനെ കഴുകി വെക്കില്ലോ, അവിടെയൊക്കെ ഈ പാറ്റ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ദേ നമ്മുടെ സിങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കുക, പാറ്റകളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ദേ നമ്മുടെ കത്രികകളൊക്കെ മൂർച്ച കുറഞ്ഞ കത്രികകളുണ്ടാവല്ലോ, അപ്പം അത് മൂർച്ച കൂട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടത്. കഴിഞ്ഞു പോയ ഗുളികളുടെ ഈ കവറുണ്ടല്ലോ, ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. മൂർച്ച നല്ല പോലെ മൂർച്ച വെക്കും കേട്ടോ കത്രികയ്ക്ക്. ഇതുപോലെ തന്നെ നമ്മുടെ മുട്ടത്തോടുമ്പോ ഇത് ചെയ്ത് കഴിഞ്ഞാലും നല്ലതാണ് കേട്ടോ, കത്രികയ്ക്കൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ നെയിൽ കട്ടർ ഉണ്ടല്ലോ, അതും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുവിധം എല്ലാവരും ചെയ്യണ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് നമ്മൾ ഈ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ മേടിക്കല്ലോ, ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഇതുപോലെ ഒരു പാത്രത്തിൽ ആദ്യം രണ്ട് ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ മേലെ അതിട്ട് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിലോ എത്ര നാൾ വേണമെങ്കിലും അത് അതേപോലെ തന്നെ ഇരിക്കും കേട്ടോ. അതും ഈർപ്പം തട്ടുവാണെങ്കിൽ അതെടുത്ത് മാറ്റി കൊടുക്കണം. പച്ചമുളക് മാത്രമല്ല കേട്ടോ, വേപ്പില, അതുപോലെ മല്ലിയില, പുതിനയില അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ കുറേ നാൾ കേടുവരാതെ നമുക്കത് സൂക്ഷിച്ച് എടുത്തു വെക്കാൻ പറ്റും കേട്ടോ. സബോള അരിയുമ്പോൾ കണ്ണെരിയാതിരിക്കാനുള്ള ടിപ്പുണ്ടല്ലോ, ഇതെനിക്ക് പുതിയ അറിവാണ് കേട്ടോ. അപ്പം ഞാൻ അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. എനിക്കത് ചെയ്തപ്പം എനിക്കത് കണ്ണെരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് വന്നിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. പിന്നെ കത്രികയ്ക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഗുളികളുടെ സ്ട്രിപ്പുകൾ വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ലേ, ആ കട്ട് ചെയ്തത് നമ്മുടെ ഫ്രിഡ്ജല്ല മിക്സി ഉണ്ടല്ലോ, മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറില്ലേ അതൊക്കെ നല്ല മൂർച്ചയായിട്ട് കിട്ടും കേട്ടോ. കത്രികയ്ക്ക് മൂർച്ച കൂട്ടണമെങ്കിൽ നമ്മുടെ മുട്ടത്തോട് വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല മാറ്റം കിട്ടും. അതുപോലെ തന്നെ നെയിൽ കട്ടറൊക്കെ ഉണ്ടല്ലോ, നെയിൽ കട്ടർ ആണെങ്കിലും മുട്ടത്തോട് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നെയിൽ കട്ടറിന് നല്ല മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിലും മിക്സിയുടെ ജാറിലും നല്ല മൂർച്ചയായിട്ട് കിട്ടും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയാവുന്ന കുറേ കാര്യങ്ങളായിരിക്കും, എന്നാലും അറിയാത്ത ആർക്കെങ്കിലുമൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ ആസ് യൂഷ്വൽ എൻ്റെ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് ഇന്ന് കാണുന്നത്. അതായത് ചെറിയതായിട്ടൊരു ക്ലീനിങ് ഉണ്ടായിരുന്നു. ആ ടേബിളും ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാണ്ടായിരുന്നു. വർക്കുള്ളതുകൊണ്ട് എപ്പോഴും ഫയലുകളൊക്കെ ആയിട്ട് ടേബിൾ ഇങ്ങനെ നിറഞ്ഞിരിക്കും കേട്ടോ എൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഒതുക്കി പെറുക്കി പേനകളും ഒക്കെ, പിന്നെ റെയിനുവിനാണെങ്കിലും പേനകളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് ഒത്തിരി പേനകളുണ്ട്, പക്ഷെ ആവശ്യം നേരത്തെ ഒരെണ്ണം പോലും നോക്കി കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. അതാണ് എൻ്റെ അവസ്ഥ. അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അലമ്പാക്കിയിട്ട് ഇടും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയായിരുന്നു. പിന്നെ വേറെ ക്ലീനിങ് പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടാണ് ട്ടോ ഇരിക്കുന്നത്. പിന്നെ അവനായിട്ട് കുറച്ച് നേരം കളിക്കാൻ നോക്കിയപ്പോഴത്തേനും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെക്കാണ്ടായിരുന്നു. വേറെ ഒന്നല്ല, 2026-ലോട്ട് കടക്കുമല്ലേ. ഈ വീഡിയോ എടുക്കുന്നത് 2025 ഡിസംബർ 31-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ്, അതായത് 2025-ൽ ലാസ്റ്റ് വീഡിയോ ആണ്. അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് എഡിറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും 2026 ജനുവരി 2-ാം തീയതി ആയിട്ടോ. അപ്പോൾ ഇന്നാണ് എനിക്കത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എന്താ പറയുക, 2025 കഴിഞ്ഞ് 2026-ലോട്ട് കടക്കുമ്പോൾ പോയ വർഷങ്ങളിലെ കുറച്ച് കുറച്ച് നമ്മളുടേതായിട്ടുള്ള കുറച്ച് ആ ഒരു ക്യാരക്ടറും എല്ലാതും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് നന്നാവാൻ തീരുമാനിച്ചിട്ട് എന്തായാലും, അതായത് നല്ല നല്ല സ്വഭാവങ്ങളായിരുന്നു, അതൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് എൻ്റെ. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി ചീത്ത കുട്ടിയായിട്ട് നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എനിക്കിപ്പോൾ ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് എന്തായാലും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലതാണെന്ന് ആരും പറഞ്ഞ് കേൾക്കുന്നതും എനിക്ക് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. ഞാൻ ഇച്ചിരി എന്താ പറയുക, അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാരണം ആ പാവത്തിൻ്റെ പോലൊക്കെ നിന്ന് നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയാതെയൊക്കെ ആയിട്ട് നിന്നപ്പോഴത്തേക്കിനും നമുക്കുള്ളൊരു വാല്യൂ നമ്മളായിട്ട് തന്നെ സ്വയം കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ആ വാല്യൂ നമുക്കിപ്പോൾ തിരിച്ച് കിട്ടുന്നു, എനിക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്. അതായത് സെൽഫ് റെസ്പെക്റ്റ് മസ്റ്റാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട, സൂപ്പറായിരിക്കും നമ്മുടെ ലൈഫിൽ. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല അത്രയും. അതായത് എനിക്കത് അത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ ഒരു സെൽഫ് റെസ്പെക്റ്റ് നമ്മളങ്ങോട്ട് മുറുകെ പിടിക്കുക. 2026-ൽ ഞാനെടുത്ത ഏറ്റവും വലിയ തീരുമാനം അതാണ്. Self respect plus self love, ഇത് രണ്ടും. 2026-ൽ ഞാനെടുത്ത റിസൊല്യൂഷൻ ഇതായിരുന്നു കേട്ടോ. അതായത് എന്താ പറയുക, ഇങ്ങനെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. പിന്നെ നമ്മൾക്ക് നെഗറ്റീവ് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മളങ്ങോട്ട് മാറ്റി അങ്ങോട്ട് ദൂരത്തോട്ട് അങ്ങോട്ട് വലിച്ചെറിയുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നല്ല സ്വഭാവങ്ങൾ മാറ്റി വെച്ചിട്ട് ചീത്ത കുട്ടിയാവാൻ തീരുമാനിച്ചു എന്നുള്ളത്. അതായത് എനിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ നോ പറയത്തില്ല. അതുപോലെ തന്നെ നമ്മളധികം അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ശരിയല്ലാന്ന് തോന്നിയത് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പോലും നമ്മളത് അതിനോട് റെസ്പോണ്ട് ചെയ്യില്ലായിരുന്നു. ഓക്കെ, അവർ പറയുമ്പോൾ ഓക്കെ അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നൊരു ഒരു ഒരു ഇതായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് പറയാൻ പേടിയായിരുന്നു. ആരുടെ അടുത്താണെങ്കിലും എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ പേടി. അതുപോലെ ഒരാളുടെ അടുത്ത് നോ പറയാനായിട്ട് അവർ നമ്മുടെ വിട്ടു പോവോ എന്നുള്ളൊരു ഇതൊക്കെയായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മളങ്ങനെ നോ പറഞ്ഞിട്ടും നമ്മളുടെ അഭിപ്രായങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെയും അങ്ങനത്തെ ഒരു റിലേഷൻ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ല. അത് നല്ലൊരു റിലേഷനും അല്ല അത്. അതായത് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം മതി നമ്മുടെ കൂടെ. നമ്മുടെ നോക്കി ഒരു വാല്യൂ കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. കാരണം നമ്മളെപ്പോഴും എല്ലാവരുടെ അടുത്തും യെസ് പറഞ്ഞ് യെസ് പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കൊരു വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്കത് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ അത് കാരണം ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ 2026 ഞങ്ങൾക്ക് ഒത്തിരി അച്ചീവ് ചെയ്യാനുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ദൈവം സഹായിച്ചതൊക്കെ നടക്കട്ടെ എന്ന് നല്ലപോലെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിവാക്കേണ്ടവരാണെങ്കിൽ അവർ തേടി പിടിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ 2026 എടുത്തിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റിസൊല്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എനിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം എന്താ പറയുക, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല, എന്നാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും
അപ്പോൾ അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും happy New Year.
Happy new year. Tata, bye bye, see you.
Tata. Bye bye. See you.